എങ്ങനെ പോണു ചാനലൊക്കെ? അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? ചേച്ചി നൈറ്റിലെ ദേഷ്യമൊക്കെ മാറിയോ? ദേഷ്യം വരും പോകും മുത്തേ. വന്ന് ചൊറിയുന്ന ആൾക്കാരെ മാത്രമേ ദേഷ്യത്തിൽ നമ്മൾ മറുപടി കൊടുക്കത്തുള്ളൂ. അല്ലാത്ത ആൾക്കാരൊക്കെ നമ്മൾ മാന്യമായിട്ട് സംസാരിക്കും. ചുമ്മാ ചൊറിച്ചിൽ കേൾക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്, അവർക്കുള്ള മറുപടി നമ്മൾ കൊടുത്തു വിടും. അത്രയൊക്കെ തന്നെയുള്ളൂ. എനിക്ക് സന്തോഷമുണ്ട്. അതെ, സീമൂട്ടിന് സന്തോഷം. സീമൂട്ടിനുണ്ട്, അമ്പാടിയുണ്ട്, അതേപോലെ ജൂണുണ്ട്, പിന്നെ ആരാ ഉള്ളത്, ധന്യയുണ്ട്, പിന്നെ ഉണ്ടല്ലോ അഞ്ജൂസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ലേഡീസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ന്യൂ ജെൻ തലമുറയിൽ എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം കൊണ്ടും വിഷമിക്കേണ്ട ചേച്ചി, ഞങ്ങൾ കട്ടയ്ക്ക് കൂടെയുണ്ട് ചേച്ചി, അടിച്ചു പൊളിക്കാനാ പറഞ്ഞേക്കുന്നത്. ഇതുപോലെ നമ്മുടെ ലൈഫിൽ എൻ്റെ ഫാമിലി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവർക്കല്ലേ അപ്പോൾ വാല്യൂ കൊടുക്കേണ്ടത്, എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരെയല്ലേ ഞാൻ വാല്യൂ കൊടുത്ത് കൊണ്ട് നടക്കേണ്ടത്. അപ്പൊ അതുപോലെയാണ് ചേച്ചി രാവിലെ എഴുന്നേറ്റ് എന്താ കഴിച്ചേ, ഫുഡ് കഴിച്ചോ, അന്വേഷിക്കാനും സ്നേഹ വിവരങ്ങൾ. ധന്യക്കുട്ടിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റുമ്പോൾ തുടങ്ങി ഇന്ന് എന്താ കഴിച്ചേ, ഫുഡ് കഴിച്ചോ, ചോറുണ്ടോ, ഉച്ചയ്ക്ക് ഇന്നെന്താ കറി, ഇന്ന് ഫുഡ് കഴിച്ചോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഗ്രൂപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഗ്രൂപ്പിലേക്ക് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതിയല്ലോ. അടിപൊളി പവറായിട്ട് പോകുന്നത് നല്ല രസമാണ്. എല്ലാവരും പല സ്ഥലത്ത് നിന്ന് ഒരു ഫാമിലി പോലെ മുന്നോട്ട് പോകുന്ന ന്യൂജൻ തലമുറയിൽ പെട്ടുന്ന പെടുന്ന പെൺകുട്ടികൾ ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഡ്യൂപ്ലിക്കേറ്റ് ശിവൻ നിന്നെ കണ്ടപ്പോൾ തന്നെ തോന്നി മുക്കാൻ മൂലമില്ല എന്ന് കൊണ്ട് ബസ് സ്റ്റാൻഡിൽ വെച്ച് ആരെങ്കിലും കൊണ്ടുപോയി.
ഇല്ല ഇല്ല പ്രൊഫൈല്.
ഏ എടാ ചെറുക്കാ, നിന്റെ മൂക്കാമാണ്ട ഞാൻ ഇടിച്ചു പറിച്ചേട്ടാ. ഹായ് രജനീഷ് ചേട്ടാ. Hello Krish, J S creations. Nimmi new ഇയർക്ക് ബാംഗ്ലൂരേക്ക് family ആയിട്ട് വരും, നമുക്ക് അടിച്ചു പൊളിക്കാം. ദേ എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ബോച്ചയുടെ അങ്ങടേക്ക് വിളിക്കുന്നുണ്ട് വാന്നും പറഞ്ഞ്, വയനാട് പോവാന്നും പറഞ്ഞ്. പക്ഷെ ആ ബോച്ചയുടെ അന്നൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, ഞാൻ പോണില്ല. പിന്നെ ഇവിടുത്തെ എൻ്റെ കൊച്ചിലെ ഫ്രണ്ട്സുകൾ വിളിച്ചിട്ടുണ്ട്, വാ നമുക്ക് അവിടെ കൂടാന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ അങ്ങനെ പോകേണ്ട ഒരു ഇതിലൊന്നും അല്ല ഞാനിപ്പോ. ഞാൻ പോകണമെന്ന് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ കൊച്ചിയല്ലേ, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും നമ്മുടെ പഴയ ഫ്രണ്ട്സൊക്കെ. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നല്ലൊരു വർഷം ആവട്ടെ എല്ലാവർക്കും. എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉയരങ്ങളൊക്കെ, എല്ലാവരും ഉയരങ്ങളൊക്കെ കീഴടക്കട്ടെ. ഇന്ന് പാറൂസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു മുത്തുമണിയാണ്. പാറൂസ് എന്നോട് വന്നിട്ട് അളിയാന്നാണ് വിളിക്കുന്നത്. അപ്പൊ എന്നെ അളിയൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അതെ ഞാൻ എനിക്ക് ജിമ്മിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് കുറച്ച് തടിയുണ്ട്, എനിക്ക് ജിമ്മിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവിടെ മൊത്തം ആണുങ്ങളാ ചേച്ചി, ഞാൻ മാത്രം പെണ്ണേ ഉള്ളൂ, എനിക്ക് പോകാൻ ഭയങ്കര മടിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആയിരം ആണുങ്ങൾ നിന്നാലും ഒരു പെണ്ണ് അതിൻ്റെ മുന്നിൽ കൂടെ ധൈര്യമായിട്ട് തല ഉയർത്തി പിടിച്ച് പോകും അല്ലേ, പോകത്തില്ലേ? പക്ഷെ ഒരു ഒരു ആയിരം പെണ്ണ് നിന്നാലും ഒരാണ് അവരുടെ മുന്നിൽ കൂടെ പോകാൻ ഇച്ചിരി മടിയായിരിക്കും. ശരിയാണോ അല്ലയോ നിങ്ങൾ പെൺകുട്ടികൾ പറ, ആണോ അല്ലയോ? അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്തിനാ ആണുങ്ങളെ നോക്കണം, നീ നിന്റെ വർക്കൗട്ട് അവിടെ ചെന്നിട്ട് നീ വർക്കൗട്ട് ചെയ്യുക, നീ തിരിച്ചു വരിക എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ചേച്ചി പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് ഇച്ചിരി ധൈര്യമൊക്കെ വന്നെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പോയി ജോയിൻ ചെയ്യുക, എന്തിനു നമ്മൾ ആണുങ്ങളെ പേടിക്കണം, അത്രയും സപ്പോർട്ട് നമുക്ക് ആണുങ്ങൾ തരും. ഞാൻ പറഞ്ഞില്ലേ, എത്രയോ ലക്ഷങ്ങളുള്ള പുലികളിൽ ഒരു പെണ്ണായിട്ട് കഴിഞ്ഞ വർഷം ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നെ ആരും ഒരു മോശമായിട്ട് നോക്കുവോ മോശമായിട്ട് എന്നോട് പറയുകയോ ഒന്നും ചെയ്തില്ല.
നെറ്റ്വർക്ക് ഒന്ന് കട്ടായി പോയതാട്ടോ മുത്തുമണികളെ. സുഖമാ മോളെ? ഓക്കെ അമ്മാ. കാച്ചിൽ തിന്നു നിമ്മു? കാച്ചിൽ തിന്നോ? എനിക്കൊരു ചാനൽ തുടങ്ങണം, എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുമോ? ഇന്നലെ പ്രശ്നമായിരുന്നു. ഇന്നലെ പ്രശ്നമൊന്നുമല്ലടേ, ചില ആൾക്കാർക്ക് വന്നിട്ട് ചൊറിച്ചില്, അങ്ങനെ മാന്തല്, അതൊക്കെ തന്നെയാണ്. ബിജോ ചേട്ടൻ എന്ത് ചെയ്യേ? ഇല്ല, ബിജോ ചേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെന്താണ്? സുജ ബിനീഷ്, ഹലോ സുജ. ഇടയ്ക്ക് നെറ്റ്വർക്ക് കട്ടായി പോയി. ഈ ഈ ചില നേരത്തെ ഈ ഫോൺ കിടന്നുകൊണ്ട് കുട്ട കളിക്കും. ഒടുക്കത്തെ പ്രശ്നമായിരുന്നടാ ചോദിക്ക്, ഞാൻ അങ്ങോട്ട് പൊളിച്ചെടുക്കും. നീ ഇല്ലാത്തതുകൊണ്ട് നിമ്മു പറഞ്ഞു കൊടുക്കണം. നമ്മുടെ നിം സീമൂട്ടൻ അങ്ങോട്ട് പൊളിച്ച്. സീമൂട്ടൻ ഇന്നലെ ഓടിക്കളിക്കായിരുന്നു. ഇന്നലെ കുറെ നേരം ഇവിടെ വന്ന് തെറി പറയും, ഇവിടുന്ന് നേരെ ഫേസ്ബുക്കിൽ വന്ന് തെറി വിളിക്കും, അവിടുന്ന് തെറി കഴിഞ്ഞ് നേരെ ഇവിടെ വരും. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാല് നേരിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്താ പറയാ, ഒരുപാട് ഒരുപാട് സീമൂട്ടനോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഒരിക്കലും നന്ദിയൊന്നും പറഞ്ഞാൽ തീരാത്തത്ര അത്രയും ഹെൽപ്പാണ്. നമ്മളിത് കാണുന്ന കാര്യമാണ്. ചേച്ചിയുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങളുണ്ട് ചേച്ചി എന്ന് പറയുന്ന പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ അവരെയൊന്നും സപ്പോർട്ടിന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ സീമൂട്ടനൊക്കെ ഞാൻ നോക്കുമ്പോൾ ഇന്നലെ ഓടാണ് ഫേസ്ബുക്കിൽ നിന്ന് വരുന്നു. അതുപോലെ നമ്മുടെ സച്ചു, പിന്നെ അതുപോലെ വിപിൻ, സീമു, ഇവര് മൂന്ന് പേരുമാണ് ഇന്നലെ പൊളിച്ചെടുക്കുന്നത്. എങ്ങനെയാണ് ഇതിനൊക്കെ നന്ദി പറയേണ്ടതെന്നൊന്നും എനിക്ക് പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അവൻ ചുമ്മാ എൻ്റെ പേരൊക്കെ ഇട്ട് വന്നേക്കുന്നു. കള്ള കള്ളക്കളി. ഇനി വന്നാൽ ഞാൻ നല്ലത് പറയും അല്ലേ അക്കാ. പിന്നെന്താണ്? കീർത്തന, ഹായ് കീർത്തന. ശരിയാന്ന് പറയണ ആലി ചേച്ചി. ധനു, ഹായ് ധനു. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? വാട്സപ്പ് ഗ്രൂപ്പ് ഒന്ന് വിട്. എങ്ങോട്ട് വിടാനാ? എങ്ങോട്ടാ വിടേണ്ടത്? ചേച്ചിയുടെ ലൈവ് സൂപ്പർ, ചേച്ചിയും സൂപ്പർ, ചേച്ചിയുടെ ലൈവും എല്ലാം സൂപ്പറാണ്. മുന്നോട്ട് സൂപ്പർ പോട്ടെ. ഓക്കെടാ, thank you. Seemu ചിരിക്കണ്. എന്താ ഒരു നന്ദി പറച്ചിലൊക്കെ. അഞ്ചിയോസ്, ഞാനേ ഇവിടെ നമ്മുടെ പിള്ളേരുടെ കാര്യം ഒന്ന് പറഞ്ഞതാ. റിൻസി അമ്മു ഹായ്. ഡ്രസ് ഇന്നലത്തെ ഡ്രസ്സ് അടിപൊളി. എന്റെ റേഞ്ച് പോന്നാ. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് കഴിയുമ്പോഴത്തേന് റേഞ്ച് കിടന്ന് ഡാൻസ് കളിക്കുന്നു. നിമിഷം ഓരോ ദിവസം പോകുന്നേരം വളരെ ഗ്ലാമർ ആകുന്നു. അതിന്റെ രഹസ്യം ചേട്ടന്റെ സപ്പോർട്ടല്ലേ? തീർച്ചയായിട്ടും. ഷൈമക്കുട്ടി, ഷൈമക്കുട്ടീനെ ഗ്രൂപ്പിൽ ആഡാക്കില്ലല്ലോ. മൂന്നാല് നമ്പർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത പെങ്കൊച്ചുണ്ട് ജൂണ്. ഫുഡ് കഴിച്ചോ ചേച്ചി? ഫുഡ് കഴിച്ചിട മുത്തേ. വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അവിടെ എത്തുമ്പോൾ ചേട്ടൻ കയറിക്കോ. നിന്റെ അത്രയൊന്നും കൊടുത്തിട്ടില്ല, എന്നാലും കൊടുത്തെന്ന്. പിന്നെ അല്ല. എന്നിട്ട് ഈ മെസ്സഞ്ചറിലെങ്ങാണ്ട് ഒരു പുള്ളി ചീത്ത വിളിച്ചിട്ട് ഒരു പുള്ളി എനിക്ക് സോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ പൈസയുടെ കാര്യം എന്തോ പറഞ്ഞപ്പോ തന്നെ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞേ പൈസ അയച്ചു തരാന്ന് പറഞ്ഞു. ജി പേ കാണിക്കാവോ? ജി പേ കാണിച്ചപ്പോ അവൻ ഇട്ട് തന്നു പിച്ച പൈസ പോലെ ഒരു രൂപ ഇട്ട് തന്നു. നമുക്ക് പിന്നെ ആരെ ഓസ് ഒന്നും വേണ്ടെന്ന് നമ്മൾ തിരിച്ച് രണ്ട് രൂപ കൂടി ഇട്ട് കൊടുത്തു. നല്ലൊരു പാട്ട് പാടാമോ? പാടാം പാടാം. ലച്ചു ഫാമിലി ഹലോ. മഴയൊന്നുമില്ല, മഴ ഇങ്ങനെ ചാറി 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 നിൽക്കണം മുത്തേ. ആമിന ഹലോ.
ബിന്ദു ബിന്ദു ഹായ് പറയുമോ ചേച്ചി? സന ഹായ്. ഒരു മാസം എത്ര രൂപ കിട്ടും യൂട്യൂബിൽ നിന്ന്? അത് എൻ്റെ പേഴ്സണലി ഉള്ള കാര്യമാണ് മുത്തേ, അത് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഒരു യൂട്യൂബ് ചാനൽ ഉള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും എത്ര രൂപയാണ് സാധാരണ കിട്ടുന്നതെന്ന്. അപ്പൊ അത് അവർക്കറിയാലോ, പിന്നെ നമ്മളത് വിളിച്ചു കൂക്കി നടന്നിട്ട് കാര്യമില്ലല്ലോടാ. ഹായ് പറയുമോ? ഹലോ സന. ഇടയ്ക്ക് റേഞ്ച് കട്ടായി പോണു ബിജോ ചേട്ടാ, കിടന്ന് കറങ്ങി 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 കാണിക്കണം. റസാഖ് ഹലോ. ചേച്ചിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് സെൻഡ് ആക്കൂ. അയ്യോ, അങ്ങനെ സെൻഡ് ആക്കാൻ പറ്റത്തില്ല മുത്തേ. എൻ്റെ ഇൻസ്റ്റയിലേക്ക് നിങ്ങളൊരു വോയിസ് മെസ്സേജും നിങ്ങളുടെ ഫോൺ നമ്പറും കൂടി എനിക്ക് ഇട്ട് തരണം. എൻ്റെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്താൽ മാത്രമേ എന്നെ കാണാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഇൻസ്റ്റയിൽ വന്ന് ഫോളോ ചെയ്യുക, അതിലേക്ക് നിങ്ങളുടെ ഫോൺ നമ്പറും ഒരു വോയിസ് മെസ്സേജ് കൂടി ഇട്ടാൽ ഞാൻ നിങ്ങളെ വിളിച്ച് ചോദിച്ചിട്ട് ഗ്രൂപ്പിൽ ആഡാക്കാം. കാരണം ലേഡീസ് മാത്രമുള്ള ഗ്രൂപ്പാണ്, ഫേക്ക് ഒരുപാടുണ്ട്. പെണ്ണുങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് ഒരുപാട് ആണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഗ്രൂപ്പിൽ കയറി വന്നിട്ട് മോശം സംസാരം സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. അത് എനിക്ക് പേടിയൊന്നുമില്ല. നമ്മുടെ അഞ്ജുസും നമ്മുടെ സീമൂട്ടനും പിന്നെ നമ്മുടെ ജൂണൊക്കെയാണ്, അവർ കയറി ഒട്ടിക്കും, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും നമുക്കൊരു ഒരു ഒരു എൻ്റെ ഒരു ഇതില് ഈ ഡ്രസ്സ് ഇട്ടിട്ടപ്പോ ചേച്ചി വല്ലാണ്ട് സ്ലിം ആയതുപോലെ. ആ എനിക്ക് തോന്നുന്നു ഡ്രസ്സിന്റെ ആയിരിക്കൂടാ ഇത്. വിജോ ചേട്ടൻ ബിസിയാണ്, ലൈവിൽ കാണുന്നില്ല. വിജോ ചേട്ടൻ ആരെയും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് എനിക്ക് ഒരു ലക്ഷം കിട്ടാറുണ്ട് ഒരു മന്തെന്ന്. ഇവിടെ ഇപ്പൊ മഴയാ ചേച്ചി, രാവിലെ തൊട്ട് മഴയാണോ? ശോ, എന്നാ കുറച്ച് തരുവോ? ആതിരമോളെ, ആതിരമോൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. ആതിരമോള് ഭയങ്കര സെന്റിയൊക്കെ അടിച്ചിട്ട് എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചേക്കും. എനിക്ക് ചേച്ചിയോടൊക്കെ സംസാരിക്കാൻ പറ്റിയത്, നിങ്ങളെപ്പോലുള്ളവരോടൊക്കെ സംസാരിക്കാൻ പറ്റിയത് ഒരുപാട് സന്തോഷമാണ്. ഞാനൊരു സാധാരണക്കാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വാട്സപ്പിൽ വോയിസ് ഒക്കെ ഇട്ടേക്കുക. അങ്ങനെ സാ നമ്മളെല്ലാവരും സാധാരണക്കാരാണ് മുത്തുമണിയെ. നമ്മളെല്ലാവരും ഒരു മനസ്സായിട്ട് നിൽക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളെല്ലാവരും സാധാരണ ഫാമിലിയിൽ നിന്ന്, ഞാൻ സാധാരണക്കാരിയാണ്. കുറച്ച് നാക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട്, സത്യം പറഞ്ഞാൽ കുറച്ച് തൊലി വെളുപ്പും കുറച്ച് നാക്കും ഉള്ളതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. ഒന്ന് ഇച്ചിരി പൊള്ളി ഒരു ഇച്ചിരി വെള്ളമൊക്കെ ദേഹത്ത് വീണാൽ എൻ്റെ കാര്യം തീർന്ന്, പിന്നെ ആര് നോക്കാനാ? കാര്യം എല്ലാവരും കറുപ്പും വെളുപ്പും എന്നൊക്കെ പറഞ്ഞിരിക്കും. ഇപ്പോഴും തിരിച്ചു കുത്തലും ഭയങ്കര വിശ്വാസം. എനിക്ക് എൻ്റെ ഇൻസ്റ്റയിൽ ആരോ മെസ്സേജ് ഇട്ടേക്കുവാ, ചേച്ചി ശരിക്കും കറുത്തല്ലേ ഇരിക്കുന്നത്, ചേച്ചി ഫിൽറ്ററല്ലേ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതെ ഞാൻ കറുത്തിട്ടാണ് ഇരിക്കുന്നത്, ഞാൻ ഫിൽറ്ററാണ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു. കറുത്തവർക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. എന്താ അത് ചോദിച്ചത് തെറ്റാണോ? കറുത്ത ആൾക്കാർക്ക് ജീവിക്കണ്ടേ? അത് പറയണ്ട ചേച്ചി. ഓക്കെ, സോനയ്ക്കൊരു ഹായ് പറയൂ നിമ്മോ. ഹായ് സോന. സോന സോന നീ ഒന്നാം നമ്പർ, അടിമുടി വടി വഴകിൽ ഒന്നാം നമ്പർ. സോന സോന നീ ഒന്നാം നമ്പർ, അടിമുടി വടി വഴകിൽ ഒന്നാം നമ്പർ. ഞങ്ങള് തേച്ചൊട്ടിക്കും, ആ അത് വേറെ കാര്യം. പിന്നെ അല്ല എന്റെ ധന്യമോളൊക്കെ ഉണ്ടല്ലോ, തീരെ തീർന്നു തീർന്നു, പവർ പവർ അതാണ്.
മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുക്കുന്ന രാത്രി പതിനൊന്ന് മണിക്കാണ് മെമ്പർഷിപ്പ് ലൈവ് ഉള്ളത്. താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പിലേക്ക് വന്നാൽ അവിടെ ഹൃദിലയം മദന സംഗീത സാരം. ചേച്ചി ഞങ്ങൾക്ക് തൃശ്ശൂരിൽ നല്ല കൂട്ടാണ് ചേച്ചി, പാലക്കാടൻ കൂട്ട്. കാറ്റ് കാറ്റ് ഓക്കെ കാറ്റാണ്, പാലക്കാടൻ കാറ്റ്. വരൂ, ഞങ്ങൾക്ക് നെക്സ്റ്റ് മന്ത് ലാസ്റ്റ് വരെ ഉണ്ടാകും. തൃശ്ശൂരിലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ അത്. എന്താണ് കാറ്റോ? കാറ്റാണെന്നോ? തൃശ്ശൂരിൽ നല്ല കാറ്റാണെന്നോ? പോ കൊച്ചി അവിടുന്ന്, ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്. കരുനാക്ക് വളച്ച് പറയാതെ നിമ്മു എന്ന് പറയുന്നു. അല്ല, അത് അത്രേ ഉള്ളൂ. നമ്മുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഒന്ന് തീ കൊള്ളുവോ അല്ലെങ്കിൽ ഒന്ന് ടാറിംഗ് റോഡിൽ വീഴുവോ ചെയ്താൽ പോകും നമ്മുടെ സൗന്ദര്യം. സൗന്ദര്യം കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ നല്ലൊരു മനസ്സുണ്ടാവുക എന്നുള്ളതായ കാര്യമുള്ളൂ. നല്ലൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. അല്ലാതെ സൗന്ദര്യം തൊലി വെളുത്തിരുന്നിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല ഇപ്പോഴത്തെ കാലത്ത്. ഇപ്പോഴത്തെ കാലത്തൊക്കെ സോഷ്യൽ മീഡിയ കയ്യിൽ നമ്മളൊരു ഫോണ്, നല്ലൊരു ഫോണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കാശുണ്ടാക്കാം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. ആരുടെയും കാല് പിടിക്കേണ്ട കാര്യമില്ല. തലയ്ക്ക് കുറച്ച് ബുദ്ധിയും വേണം. ഒരു ഫോൺ നമ്മുടെ കയ്യിൽ, നല്ലൊരു ഫോൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കാശുണ്ടാക്കാം, അത്രയേ ഉള്ളൂ. എല്ലാവരും എഫേർട്ട് എടുത്താൽ രക്ഷപ്പെടും. അല്ലാതെ ഇന്നൊരു വീഡിയോ ഇട്ടിട്ട് അടുത്ത ആഴ്ച വരെ വെയിറ്റ് ചെയ്തിട്ട് അയ്യോ എൻ്റെ ചാനൽ കൂടുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഡെയിലി അപ്ലോഡ് ആയിരിക്കണം, ഡെയിലി ഡെയിലി. ഓ ഇപ്പൊ അതിനിപ്പോ വലിയ കണ്ടന്റോ ഇല്ലല്ലോ, ചുമ്മാ രണ്ട് തുള്ളക്കം തുള്ളിയാണേലും മതി. തെറി വിളിക്കാൻ ആൾക്കാർ മുട്ടി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ മുട്ടലൊക്കെ മാറ്റിയിട്ട് അവരൊക്കെ ഇങ്ങ് വരട്ട്. അയ്യോ ഞാനിപ്പോ ഇവിടെ പാടിയാൽ കറുപ്പിന് ഏഴഴകാ. പിന്നെ തീർച്ചയായിട്ടും കറുപ്പിന് ഏഴഴകെന്നല്ല പറയേണ്ടത്, കറക്കി കറുപ്പിന് ഒൻപതഴകാണ്. ഞാനിപ്പോ പുറ പുറത്താണ്, കുറച്ച് കഴിഞ്ഞ് വരാട്ടോ. Okay tata. Hidiya hello. Anjali ചേച്ചിയുടെ ബിഗ് ഫാൻ ഫ്രം ലണ്ടൻ. ഓ എനിക്ക് വയ്യ, നമുക്ക് ഇവിടെ മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്ക് ലണ്ടനിൽ വരെ പിടിപാടുണ്ട്. പിന്നെ ഇനി എന്നെക്കുറിച്ച് രണ്ടു വരി. അഞ്ചു ദിവസം അഞ്ചു ദിവസം പിന്നെ എൻ്റെ മുത്തല്ലേ, ചക്കര മുത്തല്ലേ, ചുണ്ടുട് വാവയല്ലേ. എൻ്റെ എൻ്റെ മോളുടെ ഹെയർ സ്റ്റൈൽ കണ്ടപ്പോഴേ എന്നോട് ചോദിച്ചു ഏതാണ് ഹെയർ സ്റ്റൈൽ എന്ന്. അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ മോള് വെട്ടിയേക്കുന്നത് ലെയറാന്ന് പറഞ്ഞു. ഉടനെ അഞ്ചു ദിവസം പോയി ലെയർ വെട്ടി. ഞാൻ ഫോട്ടോ കണ്ടില്ല കേട്ടോ, എനിക്ക് ഇട്ട് തന്നില്ല. ഗ്രൂപ്പിലേക്ക് ഫോട്ടോ ഇട്. പിന്നെന്താണ് മെമ്പർഷിപ്പ് ലൈവോ? അതെ മെമ്പർഷിപ്പ് ലൈവ്. അത് ഹൃദിലയം ബുധൻ വെള്ളി ഞായർ ദിവസങ്ങളിലാണ് മെമ്പർഷിപ്പ് ലൈവ് ഉള്ളത്, രാത്രി പതിനൊന്ന് മണിക്ക്. ഞാൻ അവിടെ പൊളയ്ക്കും. ഇവിടെയല്ലേ എല്ലാവർക്കും വിഷമം. ഇവിടെ ഞാൻ ആ ഡ്രസ്സ് ഇട്ടു ഈ ഡ്രസ്സ് എന്നുള്ള കാര്യത്തിലല്ലേ എല്ലാവർക്കും വിഷമം. അതുകൊണ്ട് ഇനി ഞാൻ എൻ്റെ മെയിൻ ലൈവിൽ ഞാൻ ഈ അങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നേയില്ല. ഇനി ഞാൻ അതെല്ലാം മെമ്പർഷിപ്പിലേക്ക് ആക്കാൻ വേണ്ടി പോകുന്നു. കാണേണ്ടവരൊക്കെ നേരെ മെമ്പർഷിപ്പ് എടുത്തോ കയറിക്കോ. ഞാൻ വേറെ ലൈവ് പോകുമെന്ന് ഞാൻ പറയൂല, പറയില്ല, പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. ഇങ്ങോട്ട് മഴയൊന്നുമില്ല, മഴ ഇങ്ങനെ ചാറ്റൽ മഴയില്ലേ. എന്താണ് സ്പെഷ്യൽ? എൻ്റെ സ്പെഷ്യൽ എന്തുവാന്ന് ചോദിച്ചാൽ ചെറുപയർ കറി, പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി. കാച്ചിൽ നിന്നിട്ട് കാട് പറിക്കാൻ ഇറങ്ങി. ആ അടിപൊളി. കിസ് ചെയ്യാൻ മടിയുണ്ടോ? എന്തിനു മടി? കിസ്സൊക്കെ നല്ലതല്ലേ? ടാറ്റു കാണിക്കുവോ? പിന്നെന്താ?
കണ്ടോ, ചേച്ചിയുടെ ബ്രസ്റ്റ് സീനാന്ന് പറയുന്നു നമ്മുടെ എന്താണ് പേരുന്ന ദേവദത്ത് കുട്ടനാ. ചേച്ചിയുടെ ബ്രസ്റ്റ് സീനാണോ? അത് നിന്റെ അമ്മയുടെ ബ്രസ്റ്റ് നീ കാണാത്തതുകൊണ്ടാ മുത്തേ. എല്ലാവർക്കും ഉണ്ട്, നിന്റെ അമ്മയ്ക്കും ഉണ്ട്, നിന്റെ പെങ്ങന്മാർക്കും എല്ലാവർക്കും ബ്രസ്റ്റ് ഉണ്ട്. ലോകത്ത് ബ്രസ്റ്റ് ഉള്ള ഒരു പെണ്ണ് ഞാൻ മാത്രമല്ല, എല്ലാവർക്കും ബ്രസ്റ്റ് ഉള്ളവരാണ് കേട്ടോ. ഓക്കെ ചേച്ചി, ഞാൻ പോകുന്നു, വൈകിട്ട് കാണാം. ഓക്കെ ജെറിനെ, ഞാനിപ്പോ ഒന്നും കഴിച്ചില്ല ചേച്ചി. അതെന്ത് പറ്റി കഴിക്കാത്തേ? ക്രിസ്മസ് അടിപൊളിയാക്കണം. ആ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂം ഇവിടെ വന്നിരിക്കുന്നുണ്ട് ഫോട്ടോസ് എടുക്കാനായിട്ട്. നമ്മുടെ പേജിൽ നിന്ന് വന്നതാണ്, ഞാൻ ഇട്ടിട്ടില്ല. ആ ഇട്ടിട്ടെന്നല്ല, ഞാൻ തൊട്ട് പോയി നോക്കിയിട്ടില്ല. അത് കൊണ്ടുവന്നത് അവിടെ വെച്ചിട്ടുണ്ട്, പൊട്ടിച്ചിട്ടും കൂടിയില്ല. പിന്നെ മെമ്പർഷിപ്പ് എടുത്താലുള്ള ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെമ്പർഷിപ്പ് ആദ്യം എടുത്തു നോക്ക്. അത് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ചോദിക്കേണ്ട കാര്യമൊക്കെ എന്തിരിക്കുന്നു? മെമ്പർഷിപ്പ് താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുക്കുക, അതിലേക്ക് അടിച്ച് കയറുക. മഴയാന്ന് തോന്നുന്നു. പുൽക്കൂടൊന്നും ഞാൻ വെച്ചില്ലടേ. ഞാനേ വീട്ടിലായിരിക്കും. മോൾ അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി വെക്കുന്നുണ്ട്. ഞാൻ നാളെ വീട്ടിൽ പോകും രാവിലെ. അപ്പൊ മോൾ അവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ചെയ്ത് കൂട്ടി വെക്കുന്നുണ്ട്. അതൊക്കെ തന്നെ. ഞാൻ ഇവിടെ ഈ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, പിന്നെ ഇവിടെ എങ്ങനെ പുൽക്കൂട് കാര്യങ്ങളൊന്നും വെക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച്. അതിൻ്റെയൊക്കെ ആള് മോനും മോളുമാണ്. അവർ രണ്ടുപേരും കൂടെ എന്തൊക്കെയോ അവിടെ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കാൻ മറക്കല്ലേ. പീരീഡ് ഒരു ചോദ്യമാണ്, അബ്ദുൾ വഹാബിന്റെ ചോദ്യമാണ്. പീരീഡ്സ് ആയിട്ടുണ്ടോ ചേച്ചിക്ക്, എങ്ങനെയാണ് കുട്ടികൾ ഉണ്ടാകുന്നതെന്നാണ് ഈ അബ്ദുൾ വഹാബ് ചോദിച്ചേക്കുന്നത്. ഇവന് നമ്മളൊക്കെ എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത് മുത്തുമണികളെ? ഈ ആൾക്ക് നമ്മൾ എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത്? പീരീഡ്സ് ആയിട്ടുണ്ടോ ചേച്ചിക്ക്, എങ്ങനെയാണ്?